മുതലപ്പൊഴിയിൽ ജില്ലാ കളക്ടറുടെ നേതൃത്വത്തിൽ ഇന്ന് പൊഴിമുറിക്കൽ നടപടി തുടങ്ങുമെന്നാണ് പറയുന്നത്. വലിയ എതിർപ്പുമായി അവിടെ മത്സ്യത്തൊഴിലാളികൾ രംഗത്തുണ്ട്. ദുരന്ത നിവാരണ നിയമപ്രകാരം പോലീസ് സാന്നിധ്യത്തിൽ രാവിലെ 9 മണിയോടെയാണ് പൊഴി മുറിക്കുക. സലീം മാലിക് മുതലപ്പൊഴിയിൽ നിന്നും. Saleem, good morning, welcome to Thalassery. അവിടെ കുറച്ച് പ്രശ്നം ഉണ്ടാവാനിടയുണ്ടെന്ന് തോന്നുന്നു Saleem.
Good morning Hashmi, SKN. ഇവിടെ ഇന്ന് വലിയ പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. കാരണം ഇന്നലെ മന്ത്രിയുമായുള്ള ചർച്ചയ്ക്ക് ശേഷവും അവർ തൃപ്തരായിരുന്നില്ല. ആ ചർച്ച പൂർണ്ണ വിജയം എന്ന് പറയാനും കഴിയില്ല. അതുകൊണ്ട് തന്നെ ഇന്ന് പൊഴിമുറിക്കാനായി ഉദ്യോഗസ്ഥരെത്തുമ്പോൾ വലിയ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് അഴിമുഖത്താണ്. ഈ മണൽ മൂടിയ അഴിമുഖത്ത് കഴിഞ്ഞ ഒരാഴ്ച മുൻപ് വരെയും ഇതുവഴി വെള്ളമൊഴുകിക്കൊണ്ടിരുന്ന ഇവിടെ നിന്നും ഈ കായലിൽ നിന്നും ബോട്ടുകൾ അവിടെ ആ കടലിലേക്ക് പോയിക്കൊണ്ടിരുന്ന അവിടെയാണ്. ഇപ്പോൾ വലിയ പ്രതിസന്ധി നാട്ടുകാർ നേരിടുകയും ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഭാഗമായാണ് തൽക്കാലം വീടുകളിൽ ഉൾപ്പെടെ വെള്ളം കയറുന്ന ആശങ്ക പരിഹരിക്കുക എന്നുള്ളതാണ് അടിയന്തരമായി പൊഴി മുറിക്കാൻ സർക്കാർ തീരുമാനിച്ചത്. അതിന് പിന്നാലെ ഈ മണൽ നീക്കം വേഗത്തിലാക്കാം എന്നും സർക്കാർ ഉറപ്പ് നൽകിയിട്ടുണ്ട്. പക്ഷേ അത് ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ഉൾപ്പെടെയുള്ളവർ അംഗീകരിക്കുന്നില്ല. കാരണം നാളുകളായി ഇവർ പറയുന്ന പ്രശ്നമാണ് ഇവിടുത്തെ പൊഴിയുമായി ബന്ധപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലവിൽ ഈ പൊഴി മുറിച്ചാൽ പിന്നീട് അത് കഴിഞ്ഞ് സർക്കാർ പിന്നീട് ഒരു സംവിധാനവുമായി ബന്ധപ്പെട്ട് ഇവിടേക്ക് ഇടപെടില്ല. അതുകൊണ്ട് തന്നെ പൂർണ്ണമായും മണൽ നീക്കിയ ശേഷം മാത്രം മതി പൊഴി മുറിക്കൽ. മണൽ സ്വാഭാവികമായും നീക്കുമ്പോഴുള്ള സ്വാഭാവികമായി മാറുന്ന പൊഴിമുറിക്കൽ മതി ഇവർക്ക് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതിനിവർ പറയുന്ന പല കാരണങ്ങളുണ്ട്. കാരണം സെപ്റ്റംബർ മുതൽ ഇവർ ഈ ആശങ്ക പറയുകയും പങ്കുവയ്ക്കുകയും ചെയ്തതാണ്. അപ്പോഴൊന്നും അവർ അതുമായി ബന്ധപ്പെട്ട് ഏതെങ്കിലും നിലയിൽ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നൊരു അനുകൂല നടപടി ഉണ്ടായിട്ടുമില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇന്ന് 8 മണിക്ക് ബോട്ടുകളും വള്ളങ്ങളും ഇവിടെ ഈ മണൽ നിരത്തി വെച്ച് പ്രതിഷേധിക്കുകയാണ്. അതിന് പിന്നാലെ ഈ പൊഴിമുറിക്കാൻ എത്തുമ്പോൾ വലിയ ഉദ്യോഗസ്ഥർക്ക് നേരെ ഉൾപ്പെടെ വലിയ പ്രതിഷേധമുണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ജില്ലാ കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തുന്നുണ്ട്. വലിയ പോലീസ് സന്നാഹവുമുണ്ട്. പക്ഷേ അതുകൊണ്ടൊന്നും ഇവർ പിന്മാറില്ല എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം പൊഴി മുറിച്ചാൽ സ്വാഭാവികമായി വീടുകളിലേക്ക് വെള്ളം കയറുന്ന ഒരു ആശങ്ക താൽക്കാലികമായി ഒഴിവാക്കാൻ കഴിയില്ലേ?
നമ്മളിപ്പോൾ നോക്കുന്നത് കിഴക്ക് സൈഡ് താമസിക്കുന്നവരുടെ കാര്യമാണ് ഇപ്പോൾ പറയുന്നത്. അവരുടെ വീട്ടിൽ വെള്ളം കയറുന്ന ഉദ്ദേശിച്ചാണ് ഇപ്പോൾ കളക്ടർ ഇപ്പോൾ ഉത്തരവിട്ടിരിക്കുന്നത് പൊഴി മുറിക്കാൻ വേണ്ടി. ഈ പൊഴി മുറിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് ഇതേ സ്ഥിതി തന്നെ വീണ്ടും ഉണ്ടാകും. ഈ വെള്ളം നമുക്ക് നീക്കി കിട്ടാൻ നമുക്ക് സാധിക്കും, വെള്ളം കുറച്ച് മാറി കിട്ടും. പക്ഷേ വീണ്ടും അതേ ഗതി ഉണ്ടാകുമ്പോൾ ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ എന്ത് ചെയ്യും? ഈ 2 മാസം കൊണ്ട് പട്ടിണി കിടക്കുന്ന മത്സ്യത്തൊഴിലാളികൾ എന്ത് ചെയ്യും എന്നും കൂടെ ഈ കളക്ടർ നമ്മൾ പറഞ്ഞു തരണം. നമ്മുടെ അവസ്ഥയും കൂടെ മനസ്സിലാക്കി ഒരു വ്യക്തിയുടെ ഒരു സമൂഹത്തിൻ്റെ മാത്രമല്ല, ഈ കിടക്കുന്ന മത്സ്യത്തൊഴിലാളികളെ നിങ്ങൾ പരിഗണിക്കണം. ആണ് നമുക്ക് വേണ്ടത്. അതിനായി നമ്മൾ ശക്തമായിട്ട് ഇന്ന് പ്രതികരിക്കും. ശക്തമായൊരു സമരം തന്നെ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അതിനായി ഞങ്ങളിവിടെ വള്ളങ്ങൾ നിരത്തി വെച്ച് ശക്തമായി തന്നെ ഇന്ന് സമരം ഞങ്ങൾ നടത്തിയിരിക്കും.
ഈ പൊഴിമുറിക്കുന്നതിനെതിരെ നിലപാടെടുക്കുകയോ പ്രതിഷേധിക്കുകയോ ചെയ്താൽ ദുരന്ത നിവാരണ നിയമപ്രകാരം കേസെടുക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. അങ്ങനെ പൊഴിമുറിക്കൽ പൂർത്തിയാക്കാനാണ് ആലോചിക്കുന്നത്.
അപ്പോൾ അവർ കേസെടുത്താൽ അവർ എത്ര പേര് വന്ന് കേസെടുക്കും? ഇപ്പോൾ 1000 പേര്, 2000 പേര്, അതിലിപ്പോൾ 10,000 പേര് കാണും. അപ്പോൾ അവരെല്ലാവരും പേര് കേസെടുക്കേണ്ടി വരും. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇപ്പോൾ അദാനിയുടെ ഈ ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് ഈ മണ്ണെടുത്ത് മാറ്റാൻ പറ്റും. അപ്പം ഞങ്ങൾ ഇന്നലെ അവിടെ ഒരു മീറ്റിംഗ് നടത്തിയായിരുന്നു. ഇന്നലെ ഞങ്ങളൊരു മീറ്റിംഗ് നടത്തിയായിരുന്നു. അപ്പോൾ ആ മീറ്റിങ്ങിൽ അവർ പറയുന്നത് അത് ഇപ്പോൾ മന്ത്രി പറയുന്നത്, മന്ത്രിയുടെ ഇത് മന്ത്രി നോക്കാമെന്ന് പറയുന്നുണ്ട്. അത് എന്താണെന്നറിയില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ മണ്ണ് നീക്കി കളയണമെന്ന് പറയുന്നുള്ളൂ. പക്ഷേ നമ്മൾ അവരെ നോക്കിക്കഴിഞ്ഞാൽ നമ്മളെ അങ്ങ് ബുദ്ധിമുട്ടായിരിക്കും.
ഹാഷ്മി, അത് തന്നെയാണ്. അതായത് എന്തായാലും ഈ ഡ്രഡ്ജിങ് വളരെ വേഗത്തിലാക്കുക എന്നുള്ളതാണ് ഇവരെ സംബന്ധിച്ചിടത്തോളമുള്ള ആവശ്യം. കാരണം വളരെ കുറച്ച് മണൽ മാത്രമാണ് ഇവിടെ നിന്നും ഒരേ സമയം നീക്കം ചെയ്യാൻ കഴിയുന്നത്. നിലവിൽ 2000 ക്യൂബിക് മീറ്റർ മണലാണ് ഇവിടെ നിന്നും നീക്കം ചെയ്യാൻ ഒരു ദിവസം നീക്കം ചെയ്യുന്നത്. അത് 3500 ക്യൂബിക് മീറ്ററെങ്കിലും ആക്കണം എന്നുള്ളതാണ് സർക്കാർ ഇപ്പോൾ നൽകി.
SK, ഇന്ന് മുതലപ്പൊഴിയിൽ പൊഴി മുറിക്കാൻ തുടങ്ങുന്ന പറയുന്നത്. മത്സ്യത്തൊഴിലാളികൾ പറയുന്ന പൊഴി സമ്മതിക്കില്ലെന്നാണ് പറയുന്നത്.